Logos Quiz Companion Mock Test നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊൻപത്, അൻപത് അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, സാമുവലിന് ശേഷം ഏതു പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? Option A Nathan, option B Yeshaya, option C ഏലിയ. ഉത്തരം നാഥാൻ. രണ്ടാമത്തെ ചോദ്യം, എന്തുപോലെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഓപ്ഷൻ എ സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ, ഓപ്ഷൻ ബി തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ മഴവില്ല് പോലെ, ഓപ്ഷൻ സി നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ. ഉത്തരം സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ. മൂന്നാമത്തെ ചോദ്യം, ദാവീദ് എന്തിനോടുകൂടെ എന്ന പോലെയാണ് സിംഹങ്ങളുമായി കളിയാടിയത്? ഓപ്ഷൻ എ കുഞ്ഞാടുകളോടെന്ന പോലെ, ഓപ്ഷൻ ബി മാൻപേടകളോടെന്ന പോലെ, ഓപ്ഷൻ സി കോലാട്ടിൻകുട്ടികളോട് എന്ന പോലെ. ഉത്തരം കോലാട്ടിൻകുട്ടികളോട് എന്ന പോലെ. നാലാമത്തെ ചോദ്യം, എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത്? ഓപ്ഷൻ എ കടുവകളോട്, ഓപ്ഷൻ ബി സിംഹങ്ങളോട്, ഓപ്ഷൻ സി കരടികളോട്. ഉത്തരം കരടികളോട്. അഞ്ചാമത്തെ ചോദ്യം, ദാവീദ് യൗവനത്തിൽ കവിണിയിൽ കല്ല് ചേർത്ത് കരമുയർത്തി ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഓപ്ഷൻ എ ഗോലിയാത്തിന്റെ, ഓപ്ഷൻ ബി രക്ഷകന്റെ, ഓപ്ഷൻ സി ശത്രുക്കളുടെ. ഉത്തരം ഗോലിയാത്തിന്റെ. ആറാമത്തെ ചോദ്യം, ദാവീദ് ഗോലിയാത്തിനെ കൊന്ന് ആരുടെ അപമാനമാണ് നീക്കിയത്? ഓപ്ഷൻ എ ഇസ്രായേലിന്റെ, ഓപ്ഷൻ ബി നാടിന്റെ അപമാനം, ഓപ്ഷൻ സി ജനത്തിന്റെ അപമാനം. ഉത്തരം ജനത്തിന്റെ അപമാനം. ഏഴാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് അഞ്ച് പ്രകാരം എന്തിനു വേണ്ടിയാണ് അത്യുന്നതനായ കർത്താവ് ദാവീദിന്റെ വലത്തുകരം ശക്തമാക്കിയത്? ഓപ്ഷൻ എ തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. ഓപ്ഷൻ ബി തന്റെ ജനം അന്യരാജ്യത്തിന്റെ മുൻപിൽ അപമാനിതരാകാതിരിക്കുന്നതിന്. ഓപ്ഷൻ സി തന്റെ ജനം അയൽ രാജ്യത്തോട് തോൽക്കാതിരിക്കേണ്ടതിന്. ഉത്തരം തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്.
എട്ടാമത്തെ ചോദ്യം, എപ്രകാരമാണ് ജനം ദാവീദിനെ മഹത്വത്തിന്റെ കിരീടം അണിയിച്ചത്? ഓപ്ഷൻ എ ആയിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ചുകൊണ്ട്. ഓപ്ഷൻ ബി പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ചുകൊണ്ട്. ഓപ്ഷൻ സി രാജ്യങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ചുകൊണ്ട്. ഉത്തരം പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവനെന്ന് ആർത്തു വിളിച്ചുകൊണ്ട്. ഒൻപതാമത്തെ ചോദ്യം, എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? ഓപ്ഷൻ എ കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി. ഓപ്ഷൻ ബി കർത്താവിന്റെ കാരുണ്യത്തെ പ്രതി. ഓപ്ഷൻ സി ദാവീദിന്റെ വിജയത്തെ പ്രതി. ഉത്തരം കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി. പത്താമത്തെ ചോദ്യം, ദാവീദ് തുടച്ചു മാറ്റിയത് ആരെ? ഓപ്ഷൻ എ ചുറ്റുമുള്ള ശത്രുക്കളെ. ഓപ്ഷൻ ബി അന്യനാട്ടുകാരെ. ഓപ്ഷൻ സി ഫിലിസ്ത്യരെ. ഉത്തരം ചുറ്റുമുള്ള ശത്രുക്കളെ. പതിനൊന്നാമത്തെ ചോദ്യം, ദാവീദ് നശിപ്പിച്ചത് ആരെ? ഓപ്ഷൻ എ എതിരാളികളായ ഫിലിസ്ത്യരെ. ഓപ്ഷൻ ബി ചുറ്റുമുള്ള ശത്രുക്കളെ. ഓപ്ഷൻ സി അന്യനാട്ടുകാരെ. ഉത്തരം എതിരാളികളായ ഫിലിസ്ത്യരെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു, അവർ ആര്? ഓപ്ഷൻ എ യഹൂദർ. ഓപ്ഷൻ ബി കാനാന്യർ. ഓപ്ഷൻ സി ഫിലിസ്ത്യർ. ഉത്തരം ഫിലിസ്ത്യർ. പതിമൂന്നാമത്തെ ചോദ്യം, ദാവീദ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ തന്റെ പ്രവൃത്തികളിൽ ദൈവത്തെ സ്തുതിച്ച്. ഓപ്ഷൻ ബി തന്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ച്. ഓപ്ഷൻ സി തന്റെ എല്ലാ പ്രവൃത്തികളിലും ദൈവത്തിന് നന്ദി അർപ്പിച്ച്. ഉത്തരം തന്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ചു. പതിനാലാമത്തെ ചോദ്യം, ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ഓപ്ഷൻ എ ദാവീദ്, ഓപ്ഷൻ ബി ജെസ്സെ, ഓപ്ഷൻ സി ജനങ്ങൾ. ഉത്തരം ദാവീദ്. പതിനഞ്ചാമത്തെ ചോദ്യം, ബലിപീഠത്തിനു മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചത് ആരെ? ഓപ്ഷൻ എ ഗായകരുടെ സമൂഹത്തെ. ഓപ്ഷൻ ബി ഗായക സംഘത്തെ. ഓപ്ഷൻ സി തന്റെ അനുയായികളെ. ഉത്തരം ഗായക സംഘത്തെ. പതിനാറാമത്തെ ചോദ്യം, ആരാണ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ഓപ്ഷൻ എ ശിമയോൻ, ഓപ്ഷൻ ബി ദാവീദ്, ഓപ്ഷൻ സി ദൈവം. ഉത്തരം ദാവീദ്.
പതിനേഴാമത്തെ ചോദ്യം, ഗായക സംഘം ദൈവത്തിന്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉയർ ഉദയത്തിന് മുമ്പ് തന്നെ മുഖരിതമായത് എന്ത്? ഓപ്ഷൻ എ ബലിപീഠം, ഓപ്ഷൻ ബി ദേവാലയം, ഓപ്ഷൻ സി വിശുദ്ധ സ്ഥലം. ഉത്തരം വിശുദ്ധ സ്ഥലം. പതിനെട്ടാമത്തെ ചോദ്യം, ദാവീദിന്റെ പാപം നീക്കിക്കളയുകയും അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തത് ആര്? ഓപ്ഷൻ എ യഹോവ, ഓപ്ഷൻ ബി കർത്താവ്, ഓപ്ഷൻ സി ദൈവം. ഉത്തരം കർത്താവ്. പത്തൊൻപതാമത്തെ ചോദ്യം, സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? ഓപ്ഷൻ എ വീഞ്ഞ്, ഓപ്ഷൻ ബി ധനമോഹം, ഓപ്ഷൻ സി അഭിലാഷങ്ങൾ. ഉത്തരം അഭിലാഷങ്ങൾ. നാൽപ്പത്തെട്ടാമത്തെ അധ്യായം ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ മേൽ ക്ഷാമം വരുത്തിയ പ്രവാചകൻ? ഓപ്ഷൻ എ ഏശയ്യ, ഓപ്ഷൻ ബി ഏലിയ, ഓപ്ഷൻ സി ഏലീഷ. ഉത്തരം ഏലിയ. രണ്ടാമത്തെ ചോദ്യം, ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആരെ? ഓപ്ഷൻ എ നേതാക്കന്മാരെ, ഓപ്ഷൻ ബി രാജാക്കന്മാരെ, ഓപ്ഷൻ സി ജനങ്ങളെ. ഉത്തരം രാജാക്കന്മാരെ. മൂന്നാമത്തെ ചോദ്യം, ഏലിയ കിടക്കയിൽ നിന്നും താഴെ ഇറക്കിയത് ആരെ? ഓപ്ഷൻ എ ജനങ്ങളെ, ഓപ്ഷൻ ബി നേതാക്കന്മാരെ, ഓപ്ഷൻ സി പ്രസിദ്ധന്മാരെ. ഉത്തരം പ്രസിദ്ധന്മാരെ. നാലാമത്തെ ചോദ്യം, ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവനാര്? ഓപ്ഷൻ എ ഏശയ്യ, ഓപ്ഷൻ ബി ഏലിയ, ഓപ്ഷൻ സി ഏലീഷ. ഉത്തരം ഏലീഷ. അഞ്ചാമത്തെ ചോദ്യം, അവന്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു, അവൻ വഴി രാജാവിന്റെ ആയുസ് ദീർഘിച്ചു. അവനാര്? ഓപ്ഷൻ എ ഏലിയ, ഓപ്ഷൻ ബി ഏലീഷ, ഓപ്ഷൻ സി ഏശയ്യ. ഉത്തരം ഏശയ്യ. ആറാമത്തെ ചോദ്യം, സിയോനെതിരെ കരമുയർത്തുകയും അഹങ്കാര ജൽപ്പനം മുഴക്കുകയും ചെയ്തത് ആര്? Option A Rehoboam, option B Rabshakeh, option C Jeroboam. ഉത്തരം റബ്ഷക്ക. അധ്യായം നാൽപ്പത്തി ഒൻപത്. ഒന്നാമത്തെ ചോദ്യം, ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചത് എന്ത്? ഓപ്ഷൻ എ കൊടുങ്കാറ്റ്, ഓപ്ഷൻ ബി കന്മഴ, ഓപ്ഷൻ സി വെട്ടുക്കിളികളെ. ഉത്തരം കൊടുങ്കാറ്റ്.
രണ്ടാമത്തെ ചോദ്യം, ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? ഓപ്ഷൻ എ നല്ല മനസ്സുള്ളവർക്ക്, ഓപ്ഷൻ ബി നന്മ ചെയ്തവർക്ക്, ഓപ്ഷൻ സി നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. ഉത്തരം നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. മൂന്നാമത്തെ ചോദ്യം, വലത്തുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ ഏശയ്യായെ കുറിച്ച്, ഓപ്ഷൻ ബി ദാവീദിനെ കുറിച്ച്, ഓപ്ഷൻ സി സെറുബാബേലിനെ കുറിച്ച്. ഉത്തരം സെറുബാബേലിനെ കുറിച്ച്. നാലാമത്തെ ചോദ്യം, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞത് ആര്? Option A Hezekiah, option B Josiah, option C Jeremiah. ഉത്തരം ജോസിയ. പ്രഭാഷകൻ അൻപതാം അധ്യായമാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ആക്രമണം ചെറുക്കാൻ ശിമെയോൻ ചെയ്തത് എന്ത്? ഓപ്ഷൻ എ ചുറ്റുമതിൽ കെട്ടി, ഓപ്ഷൻ ബി നഗരത്തിന് കോട്ട കെട്ടി, ഓപ്ഷൻ സി കാവലേർപ്പെടുത്തി. ഉത്തരം നഗരത്തിന് കോട്ട കെട്ടി. രണ്ടാമത്തെ ചോദ്യം, ആരാണ് പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? Option A Josiah, option B Simeon, option C Eliya. ഉത്തരം ശിമെയോൻ. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷക ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനെ നയിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ കർത്താവിന്റെ പ്രകാശം, ഓപ്ഷൻ ബി കർത്താവിന്റെ അനുഗ്രഹം, ഓപ്ഷൻ സി കർത്താവിന്റെ സ്നേഹം. ഉത്തരം കർത്താവിന്റെ പ്രകാശം. നാലാമത്തെ ചോദ്യം, പൂമാല പോലെ ശിമെയോനെ ചുറ്റി നിന്നത് ആര്? ഓപ്ഷൻ എ സഹോദരന്മാർ, ഓപ്ഷൻ ബി സ്നേഹിതർ, ഓപ്ഷൻ സി ബന്ധുക്കൾ. ഉത്തരം സഹോദരന്മാർ.